introspection ഉപബോധ മനസ്സിന്റെ അത്യുജ്വലമെന്ന് വിശേഷിപ്പിക്കാവുന്ന ആ ശേഷികളെ ഉണർത്തിയെടുത്ത് ജീവിതത്തിൽ ആവശ്യമുള്ള, ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കാൻ പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു ടെക്നിക്കാണ് introspection. ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിത്യേന ഒരേ സമയം പാലിക്കണമെന്നതൊന്നും ഈ ടെക്നിക്കിന് ബാധകമല്ല. അങ്ങനെയുള്ള ചില ടെക്നിക്കുകളുണ്ട്. ചില ടെക്നിക്കുകൾ രാത്രി കിടന്നുറങ്ങുന്നതിന് തൊട്ടു മുൻപ് ചെയ്യുന്നതാണ് കൂടുതൽ ഗുണകരം. അങ്ങനെയുള്ള ടെക്നിക്കുകൾ അതാത് വീഡിയോകളിൽ അത് എടുത്തു പറയുന്നുണ്ടാകും. ഈ വീഡിയോയിലും അത് അങ്ങനെ വേണ്ടതില്ല എന്ന് പ്രത്യേകം പറയാൻ കാരണം പലർക്കും ആശങ്കകളും സംശയങ്ങളും ഉണ്ടാകാറുണ്ട്. അത് ഫലിക്കാൻ വേണ്ടി എങ്ങനെയാണ് കൂടുതൽ നന്നായി ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഒരു ആശങ്കയും ഇല്ലാതെ, ഇത് ശരിയാകുമോ തെറ്റാകുമോ എന്നുള്ള യാതൊരു ആശങ്കയും ഇല്ലാതെ ഏറ്റവും സന്തോഷകരമായി ചെയ്യുന്നതിന് വേണ്ടി കൂടിയാണ് അത്രയും വ്യക്തമാക്കിയത്. ഏതായാലും ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ജസ്റ്റ് കണ്ണടച്ചിരുന്നുകൊണ്ട് 1 മിനിറ്റോ 2 മിനിറ്റ് 5 മിനിറ്റോ മാക്സിമം മതിയാകും. കണ്ണടച്ചിരുന്നുകൊണ്ട് നിങ്ങളുടെ ആ ലക്ഷ്യങ്ങളെക്കുറിച്ചും ആഗ്രഹങ്ങളെക്കുറിച്ചും നിങ്ങൾക്കതിനെക്കുറിച്ചുള്ള സംശയങ്ങളെക്കുറിച്ചും ആശങ്കകളെക്കുറിച്ചും എല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിൽ ചോദ്യങ്ങളായി ചോദിക്കുക. മനസ്സിൽ ചോദ്യങ്ങളായി ചോദിക്കുക. ഉത്തരങ്ങൾ നിങ്ങൾ പറയേണ്ടതില്ല. മനസ്സിലും നിങ്ങൾ ഉത്തരങ്ങൾ കണ്ടെത്തുകയോ പറയുകയോ ചെയ്യേണ്ടതില്ല. ഈ ടെക്നിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡ്യൂട്ടി ആ ചോദ്യങ്ങൾ ചോദിക്കുക എന്നത് മാത്രം. ഉദാഹരണം, എനിക്ക് ഈ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുകയില്ലേ? എൻ്റെ ലക്ഷ്യങ്ങൾ നേടുവാൻ ഞാൻ ഇനി എന്തൊക്കെയാണ് എന്നിൽ മെച്ചപ്പെടുത്തേണ്ടത്? ഞാൻ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയാൽ എനിക്ക് ആ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയില്ലേ? എനിക്ക് ആ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുമോ? എന്തുകൊണ്ടാണ് എനിക്ക് ആ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയാതെ പോകുന്നത്? ആ ലക്ഷ്യങ്ങൾ നേടിയ ആളുകളൊക്കെ പ്രവർത്തിക്കുന്ന അത്രയും ഞാൻ പ്രവർത്തിക്കുന്നുണ്ടോ? കുറെ കൂടെ മെച്ചപ്പെടുത്താൻ എനിക്ക് കഴിയില്ലേ? കുറെ കൂടെ മെച്ചപ്പെടുത്തിയാൽ, ഞാൻ എന്നിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയാൽ എനിക്ക് ആ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയില്ലേ? ആ ലക്ഷ്യങ്ങൾ നേടാനായി ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് ഞാൻ എന്നിൽ വരുത്തേണ്ടത്? എന്നിൽ നിന്ന് ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ അതിനായി ഒഴിവാക്കേണ്ടത്? എൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ എന്നിൽ നിന്ന് മാറ്റിക്കളയേണ്ടത്? എൻ്റെ ലക്ഷ്യങ്ങൾ നേടാനായി എന്നിലുള്ള തടസ്സങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ഞാൻ പുതുതായി കൂട്ടിച്ചേർക്കേണ്ടത്? എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് തുടങ്ങി നാനാവിധത്തിലുള്ള ആ ലക്ഷ്യം നേടാൻ എനിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല, എനിക്കത് കഴിയില്ലേ? നിങ്ങളവിടെ കഴിയില്ല എന്നോ കഴിയുമെന്നോ ഉത്തരം പറയേണ്ടതില്ല എന്ന് ഇടയ്ക്ക് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ ഡ്യൂട്ടി ആ ചോദ്യങ്ങൾ ചോദിക്കുക മാത്രമാണ്. അപ്പോൾ ഉപബോധ മനസ്സ് അതിനാവശ്യമായ ഉത്തരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തുകൊള്ളും. ഉപബോധ മനസ്സിനറിയാം എന്ത് ലക്ഷ്യവും നടപ്പാക്കാൻ കഴിയുന്നത് തന്നെയാണ്. ലോകത്ത് നിരവധി ആളുകൾ, നിങ്ങളെക്കാളും പരിമിതികൾക്കുള്ളിലുള്ള നിരവധി ആളുകൾ ആ ലക്ഷ്യങ്ങൾ നേടിയതാണ് എന്നുള്ളത് ഉപബോധ മനസ്സിനറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ റൈറ്റ് ആൻസേഴ്സ് നിങ്ങളുടെ ബോധ മനസ്സുകൊണ്ടും നിങ്ങളുടെ പാസ്റ്റ് കണ്ടീഷനിങ്ങിൻ്റെ ഫലമായുള്ള കഴിയില്ല, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, എന്നെ കൊണ്ട് കഴിയില്ല, എനിക്ക് ആ കുറവുണ്ട്, എനിക്ക് ഈ കുറവുണ്ട് തുടങ്ങിയ അത്തരം നിങ്ങളുടെ പാസ്റ്റ് കണ്ടീഷനിങ്ങിൻ്റെ ഫലമായ ഉത്തരങ്ങൾക്കെല്ലാം അപ്പുറം ഉപബോധ മനസ്സ് അതിൻ്റെ ശരിയായ ഉത്തരങ്ങളുടെ ബീജം, അതിൻ്റെ സീഡ് അവിടെ ഉൽപ്പാദിപ്പിക്കുകയും ആ ലക്ഷ്യങ്ങൾ നേടുന്നതിലേക്ക് നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളെ നയിക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ആ ചോദ്യങ്ങൾ ഇത്തരം നാനാ തരത്തിലുള്ള, ഇവിടെ ഞാൻ പ്രതിപാദിച്ചതും പ്രതിപാദിക്കാത്തതും ഉദാഹരണം പറഞ്ഞതും പറയാത്തതുമായ നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുന്ന നാനാ തരങ്ങളിലുള്ള ചോദ്യങ്ങളും നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഒരു 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ. എനിക്കത് കഴിയില്ലേ, എനിക്കത് കഴിയണമല്ലോ, എനിക്കത് കഴിയില്ലേ, എത്രയോ പേർക്ക് കഴിയുന്നതാണ്, അതിനാൽ എനിക്കും കഴിയില്ലേ, എന്തുകൊണ്ടാണ് എനിക്ക് കഴിയാത്തത്, അതിനായി ഞാൻ എന്താണ് ഇനി പുതുതായി ചെയ്യേണ്ടത്, എന്താണ് ഞാൻ എന്നിൽ നിന്ന് മാറ്റിക്കളയേണ്ടത് തുടങ്ങി നാനാ തരം, ഇപ്പോൾ ഞാൻ പറയാത്തതായിട്ടുള്ള ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കുന്ന നാനാ തരം ചോദ്യങ്ങളും ചോദിച്ചുകൊണ്ടേയിരിക്കുക ഒരു 2 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ. വളരെ സിമ്പിളായി ആർക്കും ചെയ്യാൻ കഴിയുന്ന ടെക്നിക്കാണിത്. പക്ഷെ വളരെ പവർഫുൾ ആണ്. എന്തുകൊണ്ടെന്നാൽ ഉപബോധ മനസ്സാണ് ഇത്തരം കാര്യങ്ങളിൽ നിർണായകമെന്ന് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയുന്നതാണ്. ഉപബോധ മനസ്സാണ് ലക്ഷ്യങ്ങൾ നേടിത്തരുന്നതിൽ, മനുഷ്യ ജീവിതത്തിലെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും നേടിത്തരുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നത് ഉപബോധ മനസ്സാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ ടെക്നിക്ക് ഉപബോധ മനസ്സിനെ കൊണ്ട് നേരിട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്ന ടെക്നിക്കാണ്. നാം അവിടെ ബോധ മനസ്സുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് മാത്രമേ ഉള്ളൂ, ഉത്തരങ്ങൾ നാം കൊടുക്കുന്നില്ല. ഉപബോധ മനസ്സ് തന്നെയാണ് അവിടെ റൈറ്റ് ആൻസേഴ്സ് കണ്ടെത്തുന്നതും. അതായത് ഉപബോധ മനസ്സ് തന്നെ സ്വയം വിത്തിട്ട് വിളവെടുപ്പിക്കുന്ന ഒരു രീതിയാണിത്. അതുകൊണ്ട് ഈ ടെക്നിക്ക് വളരെ പവർഫുൾ ആണ്. ഒന്ന് ചെയ്തു നോക്കൂ, ഫലം അനുഭവിച്ചറിയൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ ഹൈപ്പ് പോയിന്റുകൾ കൊടുക്കണമെന്നും നിങ്ങളുടെ അതിലേറെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും ഓർമ്മിപ്പിക്കുന്നു. Thank.